കാരണം മുസ്ലിം ലീഗിനെ ചൊടിപ്പിച്ചത്, സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ കേന്ദ്ര നേതൃത്വത്തെ ചൊടിപ്പിച്ചത്, മുസ്ലിങ്ങൾക്ക് ഗണനീയമായ സ്വാധീനമുണ്ടായിട്ടും ഇന്ത്യയുടെ മറ്റുള്ള മേഖലകളിലൊക്കെ തന്നെ മുസ്ലിം ലീഗിന് നല്ല ബർത്ത് കിട്ടി, നല്ല സ്വാധീനം കിട്ടി, നല്ല കമ്മിറ്റികൾ വന്നു. പക്ഷേ മലബാറിൽ മാത്രം ആലി മുസ്ലിയാരും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും അവരെ മുസ്ലിം ലീഗിലേക്ക് പോകുന്നതിൽ നിന്ന് തടഞ്ഞ് കോൺഗ്രസിൽ അണിനിരത്തി. ആ ഒരു ദേഷ്യം, ആ ഒരു ഈർഷ്യ സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ കേന്ദ്ര നേതൃത്വത്തിന് മലബാറിലെ മാപ്പിളമാരോട് ഉണ്ടായിരുന്നു.
പവൻ ഗോൾഡ്, തിരൂർ.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
അതുകൊണ്ടാണ് മലബാറിലെ മാപ്പിളമാരെ പിന്തുണക്കുന്ന ഒരു സമീപനം സർവേന്ത്യ മുസ്ലിം ലീഗ് എടുക്കാതിരുന്നത്. 921-ലെ കലാപം അടിച്ചമർത്തി. 930-കൾ, 35-കൾ, 40-കൾ എന്നൊക്കെ പറയുന്നത് മലബാറിലെ മാപ്പിളമാർ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരിതക്കയങ്ങളിലൂടെ ഇറങ്ങിത്തിരിച്ച കാലമാണ്. ആ കാലത്ത് പോലും മുസ്ലിം ലീഗിന്റെ മുടിചൂടാമന്നനായിരുന്ന മുഹമ്മദ് അലി ജിന്ന മലബാറിൽ വരികയോ മലപ്പുറത്തെത്തുകയോ ഇവിടത്തെ പ്രയാസപ്പെടുന്ന മാപ്പിള കർഷകരെ സമാശ്വസിപ്പിക്കുകയോ ചെയ്തില്ല. നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നീട് എന്തുണ്ടായി? വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെയും ആലി മുസ്ലിയാരെയും കോൺഗ്രസ് കൈയൊഴിച്ചു. കോൺഗ്രസ് അവരെ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ പിന്തുണച്ചില്ല. മഹാത്മാഗാന്ധി പോലും അവസാനം മലബാർ കലാപകാരികളെ തള്ളിപ്പറഞ്ഞു. ഇത് വലിയ വേദന കോൺഗ്രസുകാരായിട്ടുള്ള സർവേന്ത്യ മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നിട്ടും ആ സംഘടനയോട് ശക്തമായി വിയോജിച്ച് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്ന ആളുകളെ കോൺഗ്രസ് നേതൃത്വം കൈയൊഴിച്ചതിൽ വലിയ അമർഷം ഈ മേഖലയിൽ ഉണ്ടായി. ആ അമർഷം 947-ന് ശേഷം മുസ്ലിം ലീഗിന്റെ കേരള സ്റ്റേറ്റ് നേതൃത്വം, സർവേന്ത്യ മുസ്ലിം ലീഗ് പാകിസ്ഥാൻ വിഭജനത്തോടുകൂടി അങ്ങോട്ട് പോയി. അവശേഷിക്കുന്ന ഇന്ത്യയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രൂപീകരിച്ചു.
ആ മുസ്ലിം ലീഗിന്റെ ഭാഗമാക്കാൻ വേണ്ടി ഈ നിരാശരായ കോൺഗ്രസിൽ ഇനി പ്രതീക്ഷയർപ്പിച്ചിട്ട് എന്ത് കാര്യം എന്നുള്ള ചോദ്യം ചോദിച്ച് ആളുകളെ മുഴുവൻ കോൺഗ്രസിൽ നിന്ന് മുസ്ലിം ലീഗിലേക്ക്, വിഭജനാനന്തര മുസ്ലിം ലീഗിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ അവർ നടത്തി. അങ്ങനെയാണ് ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഈറ്റില്ലമായിരുന്ന, ദേശീയ പ്രസ്ഥാനത്തിന്റെ ശക്തി കേന്ദ്രമായിരുന്ന മലബാർ, ഏറനാട്, വള്ളുവനാട് താലൂക്കുകൾ, മലപ്പുറം ജില്ലയിലെ ജനവിഭാഗത്തെ മുസ്ലിം ലീഗ് പാർട്ടിയിൽ സാമുദായികമായിട്ടുള്ള ഒരു സംഘടനാ രൂപത്തിലേക്ക് കൊണ്ടുവരുന്നത്. മലബാർ കലാപത്തെ പിന്തുണച്ചത് കോൺഗ്രസിലെ ഇടതുപക്ഷ മനോഭാവമുള്ളവരായിരുന്നു. പിൽക്കാലത്ത് ആ ഇടതുപക്ഷ മനോഭാവമുള്ളവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത്. മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി, മുസ്ലിം സമുദായവുമായി, മാപ്പിളമാരുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായിരുന്ന ബന്ധം. ഇപ്പോ പലരും പറയുന്നുണ്ടല്ലോ, എങ്ങനെയാണ് ഒരു മതവിശ്വാസി, ആചാരാനുഷ്ഠാനങ്ങളിൽ മുഴുകുന്ന ഒരു മുസ്ലിം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി സഹകരിക്കുക എന്ന്. യഥാർത്ഥത്തിൽ ഈ ചോദ്യം ഏറ്റവും ആദ്യം ചോദിക്കേണ്ടിയിരുന്നയാളായിരുന്നു മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് തികഞ്ഞ മതവിശ്വാസിയായിരുന്നു. എന്നാൽ EMSനോട് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനുണ്ടായിരുന്ന ആത്മബന്ധം ചെറുതല്ല. സഖാവ് EMS communist മാനിഫെസ്റ്റോയുടെ മലയാളം പരിഭാഷ അച്ചടിക്കാൻ വേണ്ടി സമീപിച്ചത് ഈ നാട്ടിലെ മറ്റേതെങ്കിലും ആളുകളെയോ പ്രസ്സുടമകളെയോ ആയിരുന്നില്ല. തികഞ്ഞ മതവിശ്വാസിയായിരുന്ന ഈ നാട്ടിലെ ഏതൊരു മതപണ്ഡിതനെക്കാളും കൂടുതൽ മതം മനസ്സിലാക്കുകയും അത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തിരുന്ന മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനെ സമീപിച്ചുകൊണ്ടാണ് ചോദിച്ചത്, അങ്ങയുടെ അൽ അമീൻ പ്രസ്സിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ മലയാളം പരിഭാഷ ഒന്ന് അച്ചടിച്ചു തരുമോ? ആ കാലത്ത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അച്ചടിച്ചു കൊടുത്താൽ പ്രസ് കണ്ടുകെട്ടും. അത് പേടിച്ചുകൊണ്ട് പ്രമാണിമാരായ ആരും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ മലയാള പരിഭാഷ അച്ചടിച്ച് നൽകുന്നതിന് മുതിർന്നില്ല. EMS സമീപിച്ചത്, തന്റെ സുഹൃത്തുക്കളും ഒത്ത് സമീപിച്ചത് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനെയാണ്. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മോശമാണ്, അതിൽ വിശ്വാസികൾ അംഗങ്ങളാകാൻ പാടില്ല എന്ന് പറയുന്ന നവോത്ഥാന പാർട്ടികൾ എന്ന് പറയുന്നവരും നവോത്ഥാന പാർട്ടികളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന മതരാഷ്ട്രവാദികളായിട്ടുള്ള ആളുകളും പ്രചരിപ്പിക്കുന്ന കാര്യം ശരിയായിരുന്നു എങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ മലയാള പരിഭാഷ അച്ചടിക്കാനുള്ള അനുമതി അൽ അമീൻ പ്രസിൽ നൽകിയ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ സമീപനത്തെക്കുറിച്ച് അവരെന്താണ് പറയുന്നത്? ഇത് തെറ്റായിരുന്നു എങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബൈബിളാണ്. ബൈബിൾ എന്ന് ഞാൻ ഉപയോഗിച്ചത് വേറൊരർത്ഥത്തിലല്ല, അതിന്റെ ഒരു സർവസ്വമാണ്. ആ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അച്ചടിക്കാൻ തന്റെ പ്രസ്സിൽ സൗകര്യം ചെയ്തു കൊടുത്ത മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ ഒരു ട്രഡിഷൻ ഉണ്ട്. ആ ട്രഡിഷനെയാണ് ഇവർ വിസ്മരിക്കുന്നത്. മറ്റൊരു സംഭവവും കൂടിയുണ്ട്. കാറൽ മാർക്സിന്റെ ജീവചരിത്രം മലയാളത്തിൽ ആദ്യമായി അച്ചടിക്കുന്നത്, എഴുതുന്നത് തിരുവിതാംകൂറിലാണ്. അന്ന് അത് അച്ചടിച്ചത് സ്വദേശാഭിമാനി പ്രസിൽ നിന്നാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി മുസ്ലിം നവോത്ഥാന നായകനായിരുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവി.